ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ അതാ ഇന്ന് നോമ്പ് രണ്ട്, മാഷാ അല്ലാ അൽഹംദുലില്ലാ. അങ്ങനെ നോമ്പ് ഒന്ന് അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞു. അപ്പോൾ ഇന്നിപ്പോൾ നോമ്പ് രണ്ട്. ഇന്നലെ നല്ല മഴയൊക്കെ പെയ്തോണ്ട് വലിയൊരു സീനൊന്നുമില്ല നോമ്പിന്. ഇന്ന് നല്ല ചൂടുണ്ട്. ഫിബേബിയെ ഹായ്. അപ്പം ഞങ്ങൾ ഇന്നത്തെ സ്പെഷ്യലുകൾക്കുള്ള പരിപാടിയാണ്. ഈ കിച്ചണിലേക്ക് കയറട്ടെ. അപ്പം സമയം നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നലത്തെ തന്നെ ഇന്നലത്തെ സ്പെഷ്യൽ തന്നെ ഉണ്ട് ഞങ്ങൾക്ക്. ഇന്നലത്തെ തന്നെ ഞങ്ങൾക്ക് ബാക്കിയുണ്ട്. അപ്പം അതുകൊണ്ട് അധികം ഒന്നും ഒന്നും ഉണ്ടാക്കണില്ല. ഇന്നലത്തെ ചോറൊക്കെ ഉണ്ട്. ബിരിയാണി ആയിട്ടില്ലേ? അവളെ ഒന്ന് വീഡിയോ എടുക്കണം. ആ ഒന്ന് വീഡിയോ എടുക്കാൻ. ഹായ് ഹായ് പറയ്. ഇനി വാ. ആ ഓക്കെ. എന്തേ? വൺ ആ വൺ ടു ത്രീ. ഞങ്ങൾക്ക് സ്റ്റെപ്പ് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി നമുക്ക് സ്പെഷ്യലാക്കല്ലേ? Two three four five. ഇനി നമുക്ക് നോമ്പ് തുറക്കാനുള്ളത് ഇതൊക്കെയാണ് കേട്ടോ. ഒക്കെ ഇവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിക്കണ്. ഇതൊക്കെ സെർവ് ചെയ്യണമെങ്കിൽ. അപ്പം ഇതാ നാരങ്ങ വെള്ളമുണ്ട്, പിന്നെ ഇതാ ജ്യൂസ് ഉണ്ട്. ഷമ്മാമ ജ്യൂസ് ആക്കിയേക്കണം കേട്ടോ. ഷമ്മാമ ജ്യൂസ്, പിന്നെ ഫ്രൂട്ട്സ് ഇതാ മുന്തിരി, ഷമ്മാമ, പിന്നെ വത്തക്ക, മാങ്ങ, പിന്നെ സാൻഡ്വിച്ച് ഉണ്ട്. പിന്നെ ഇതൊക്കെ ഇന്നലത്തെ പൊരി കേട്ടോ. ഇന്നൊന്നും ഉണ്ടാക്കിയിട്ടില്ല പൊരികളൊന്നും. പിന്നെ അതാ നമ്മളെ തരിയുണ്ട്, തരിക്കഞ്ഞിണ്ട്, പിന്നെ രാഗിയുണ്ട്, പിന്നെ അതാ കാരക്ക, പിന്നെ വെള്ളം. അപ്പം അത്രയാണ് നമുക്ക് നോമ്പ് തുറക്കാനുള്ളത്. ഇതെല്ലാം സെർവ് ചെയ്യണം. അപ്പം അതാ അങ്ങനെ നമുക്ക് നോമ്പ് തുറക്കാനുള്ളതൊക്കെ അവിടെ സെറ്റ് ആയിക്കണം കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളെ നോമ്പ് തുറക്കാനുള്ള സ്പെഷ്യലുകൾ. അപ്പോൾ ബാങ്ക് വിളിക്കാൻ ടൈം ആയിക്കൊണ്ടിരിക്കണേ. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ ഇരിക്കണ സുന്നത്തപ്പോര് എല്ലാവരും എല്ലാവരും വരീ. അപ്പൊ അതാ നമ്മളെ ഫേബേബി ഇവിടെ നോമ്പ് തുറക്കാൻ ഇരിക്കുകയാണ്. ഫേബേബി ഇന്ന് എത്ര നോമ്പെടുത്തു? എത്ര എത്ര നോമ്പെടുത്തോടി ഇന്ന്? അതാ ബാങ്ക് വിളിച്ചു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അവിടെ നമ്മളെ കറക്ക ബിസ്മില്ലാ. ആ ബാങ്ക് വിളിച്ചു. അന്റെ സുന്നത്ത് പോയായിരുന്നോ?
ഞാൻ ഭാഗ്യാക്കാൻ പോയതാ.
ഒരു വല്യമ്മ അവിടെ ഇരുന്നൊക്കെ നിസ്കരിക്കുന്നുണ്ട്.
അപ്പം അതാ ഇതൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾക്കുള്ള ഫുഡ്. ബിരിയാണി ഉണ്ട്, ചിക്കൻ ബിരിയാണി, പിന്നെ ചിക്കൻ കറി, പിന്നെ പത്തിരി, പിന്നെ ചായ. ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളെ തുറന്നിട്ടുള്ള ഫുഡ്. അപ്പം അതാ അങ്ങനെ നമ്മളെ ഫേ ബേബി കുളിച്ചൊരുങ്ങിയൊക്കെ മാറ്റിയിരിക്കുകയാണ്. ഞങ്ങളെ സ്ഥലത്തേക്ക് പോവാല്ലേ? ആ, യൂട്യൂബിലിടാനാണ്. അപ്പം ഇത്രയൊക്കെയുള്ള നമ്മളെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇൻഷാല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാതെ എല്ലാവർക്കും ബൈ ബൈ.
വെച്ചിട്ടാണ്.